ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ pattambi bharathapuzhaയുടെ അടുത്താണ് കേട്ടോ. അപ്പോൾ കാലവർഷമൊക്കെ തുടങ്ങാറായി. അപ്പോൾ ഈ സ്റ്റാർട്ടിങ് ടൈമിൽ തന്നെ നമ്മുടെ പുഴ നിറഞ്ഞൊഴുകാനുള്ള ലെവലിലേക്കാണ് ഇപ്പോഴത്തെ പോക്ക്. കാരണം ഇവിടെ തൊട്ടടുത്തൊരു ഡാം എന്ന് വെച്ച് കഴിഞ്ഞാൽ തല ഷട്ടർ, നമ്മുടെ ചെങ്ങണാങ്കുന്ന് ചെക്ക് ഡാം, നമ്മൾ യൂട്യൂബിൽ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഷട്ടർ അമിതമായപ്പോൾ ഓവർഫ്ലോ കാരണം ആ ഷട്ടർ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഇപ്പോൾ നമ്മുടെ ഇവിടെ pattambi പാലത്തിൻ്റെ ഭാഗമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വെള്ളം അത്യാവശ്യം കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പറയുകയാണെന്ന് വെച്ചാൽ കാലവർഷം തുടങ്ങണേ ഉള്ളൂ, ഇനി നല്ല അടിപൊളി മഴ വരാൻ പോകണേ ഉള്ളൂ. ആ സമയത്ത് തന്നെ ഇതുപോലെ വെള്ളം കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തവണത്തെ മഴയ്ക്ക് നല്ലപോലെ പ്രളയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ആ ലെവലിലേക്കാണ് ഇപ്പോൾ പലയിടങ്ങളിലും വെള്ളക്കയറ്റവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പുഴയുടെ സൈഡിലത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. അതായത് ഇപ്പോൾ കുറച്ച് മുമ്പ് കുറച്ച് ദിവസം മുമ്പ് വരെ എന്ന് വെച്ചാൽ വറ്റി വരണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആ ഒരു ഡാ ഷട്ടർ തുറന്നുകൊണ്ട് തന്നെ ഇപ്പോൾ വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു കാൽഭാഗം കയറിയിട്ടുണ്ട്. ബാക്കി ഇനിയിപ്പോൾ ഒരു മുക്കാൽ ഭാഗം കൂടി ഉണ്ട്. അത് നമ്മൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇനി അങ്ങോട്ടുള്ള മഴേനെ അപേക്ഷിച്ചിരിക്കും നമ്മുടെ ഇനി വെള്ളക്കയറ്റം കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൻ്റെ സമയത്ത് ഇപ്പോൾ നമ്മുടെ ഈ കാണുന്ന പാലമൊക്കെ നിറഞ്ഞൊഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ, pattambi പാലം. അതിൻ്റെ നമുക്ക് ഫോട്ടോസൊക്കെ ഗൂഗിളിലൊക്കെ കിട്ടും, നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അതിൻ്റെ ഓവർഫ്ലോ ആയതുകൊണ്ട് തന്നെ പാലത്തിൻ്റെ രണ്ട് പോർഷനും, അതായത് ഈ ഭാഗവും ആ ഭാഗത്തൊക്കെ ചെറിയ വിള്ളൽ വരെയൊക്കെ ഉണ്ടായി. അത് പിന്നീട് അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നീട് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം ഏകദേശം നമ്മളിപ്പോൾ കുറേ മുമ്പ് തന്നെ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നൊരു ഇതാണ്. ഇവിടെ നമ്മൾ ആ ഒരു ഭാഗത്തായിട്ട് പുതിയൊരു ബ്രിഡ്ജ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ മുമ്പ് സ്റ്റാർട്ടിങ് ചെയ്തതാണ്. അപ്പോൾ ഇതുവരെയൊക്കെ തീരുമാനമായിട്ടൊന്നുമില്ല തോന്നുന്നു, അതിനെക്കുറിച്ചൊന്നും കേട്ടറിഞ്ഞിട്ടില്ല. അപ്പോൾ അത് വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബ്ലോക്ക് ഒഴിവായി കിട്ടും. ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് pattambi സ്റ്റാൻഡിന് അങ്ങോട്ടുള്ള ഒരു സെൻറ്ററാണ്. അവിടുന്ന് നേരെ വലത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചെർപ്പളശ്ശേരി, ഷൊർണൂർ, അതുപോലെ നമ്മുടെ അവിടുന്ന് തന്നെ ഒരു മേലെ pattambi സെൻറ്റർ ഉണ്ട്. അവിടുന്ന് ലെഫ്റ്റിലേക്ക് എടുത്ത് കഴിഞ്ഞാൽ പെരിന്തൽമണ്ണ, അങ്ങനെ റൂട്ടാണ് വരുന്നത്. ഇതിന്ന് ലെഫ്റ്റിലേക്ക് പോകുന്നത് നേരെ സ്റ്റാൻഡിൻ്റെ അത് കൂടെ നേരെ പള്ളിപ്പുറം, കൊടുമുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് നേരെ ഇപ്പോൾ ഈ വണ്ടികൾ നേരെ ഇങ്ങോട്ട് പോകുന്നത് ഗുരുവായൂർ റൂട്ടാണ് കേട്ടോ. അപ്പോൾ ഏകദേശം അറിയാത്തവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ pattambi ഭാഗത്തേക്കൊക്കെ വരികയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ബ്രിഡ്ജ് കടന്നിട്ട് നേരെ നമ്മൾ പെരിന്തൽമണ്ണ, സോറി ഗുരുവായൂർ റോഡാണ് വരുന്നത്.
ഇവിടേക്കൊന്നും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫസ്റ്റ് ആദ്യം ഇവിടേക്ക് വന്ന് നിന്നിട്ടുണ്ടായിരുന്നതാണ്. ഇതിൻ്റെ ഇവിടുന്നൊരു ഏകദേശം കുറച്ച് ദൂരം ഒരു ഒരു മുന്നൂറ് മുന്നൂറ് മീറ്റർ മുന്നൂറ് നാന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലേക്കായിരുന്നു വെള്ളം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഇപ്പോൾ ഇതറ്റം കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അധികമൊന്നും ഇല്ല. ഇപ്പോൾ ഈ ഒരു പോർഷനാണ് ഇപ്പോൾ ഇതിങ്ങനെ നിൽക്കുന്നത്. ഇന്ന് അങ്ങോട്ട് പോവുകയാണെന്ന് വെച്ചാൽ കുറേ ഉള്ളു, അതായത് ആ ഒരു ഭാഗമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉൾഭാഗത്തേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ അത് അവിടുന്ന് അങ്ങനെ നേരെ ഒരു ടേണിംഗ് ആണ് വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വെള്ളക്കയറ്റത്തിൻ്റെ, അതായത് നമ്മളെ പ്രളയത്തിൻ്റെ ആ സമയത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റോഡുണ്ട് അവിടെ, ആ റോഡൊക്കെ നിറഞ്ഞൊഴുകുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പള്ളിയുടെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, അത് കൂടെയാണ് ഇപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇത് നമ്മുടെ അവിടെ പട്ടാമ്പി ചോലക്കൽ ഓഡിറ്റോറിയമാണ്. അപ്പോൾ ഇത്തവണത്തെ മഴയിലെങ്കിലും നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ പോലെ വലിയൊരു പ്രളയം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം എല്ലാവർക്കും. വൻ നാശനഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാധാരണക്കാർക്കൊക്കെ ഏറ്റവും കൂടുതൽ അടി കിട്ടിയൊരു സമയമായിരുന്നു അത്. അപ്പോൾ എന്തായാലും ഇനി അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ഷട്ടറുകളൊക്കെ കണ്ടറിഞ്ഞ് അവർ തുറക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേയൊക്കെ പ്രളയത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ പാലത്തിൻ്റെ ഏകദേശം തൊട്ടടുത്താണ് ട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ ബ്ലോക്ക് കണ്ടറിയാൻ പറ്റും, നല്ല ബ്ലോക്കാണ് ആ ഭാഗത്തൊക്കെ. പിന്നെ ഈ ഒരു പാലത്തിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ നടക്കാൻ പറ്റുന്ന ഒരു കുറച്ച് ഉയരത്തിലൊരു തിണ്ടുണ്ട്, ഇങ്ങനെ സ്ട്രൈറ്റിൽ പോകുന്നത്. അപ്പോൾ ആ തിണ്ടൊക്കെ മൂടിയിറക്കുകയാണ് കേട്ടോ. ആ തിണ്ടിൻ്റെ മുകളിലൊക്കെ നിന്നിട്ടാണ് നമ്മുടെ മീൻ പിടിക്കാറും മറ്റും ചെയ്യാറ്. അപ്പോൾ അതൊക്കെ മൂടിയിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പഴക്കമേറിയ ഒരു പാലമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വീതിയും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് താഴ്ന്ന് നിൽക്കണോണ്ട് തന്നെ, താഴ്ന്ന ഏരിയയിലായതുകൊണ്ട് തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പെട്ടെന്ന് തന്നെ വെള്ളം കയറും. അങ്ങനത്തെ ഒരു ഏരിയയാണ് ഈ ഭാഗം വരുന്നത്. ഇത് നമ്മുടെ നേരെ കാണുന്നത് നമ്മുടെ പട്ടാമ്പി ഗുരുവായൂർ ക്ഷേത്രമാണ് കേട്ടോ.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.